നമസ്കാരം. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഈ വോക്കിസ്റ്റ് സൊസൈറ്റിയുടെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ പല തിയറികളും കൊണ്ടുവന്ന് പലപ്പോഴും നമ്മുടെ പരമ്പരാഗതമായ രീതികളെ അട്ടിമറിക്കുന്നു. അങ്ങനെ കുട്ടികളുടെ സംരക്ഷണം വാസ്തവത്തിൽ അരാജകത്വത്തിലേക്ക് നീങ്ങുകയാണ്. കുട്ടികളെ അടിക്കാൻ ഭയമാണ് മാതാപിതാക്കൾക്കും അധ്യാപകർക്കും. കുട്ടികൾ പെട്ടെന്ന് അവരുടെ സ്വഭാവം മാറുന്ന സാഹചര്യം രൂപപ്പെടും. എല്ലാ തെറ്റുകൾക്കും കുട്ടികളെ അടിക്കണമെന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. എങ്കിൽ പോലും കുട്ടികളെ ശാസിക്കാൻ പോലും ഭയമാണ്. കുട്ടികൾ മൊബൈൽ ഫോണിന് അഡിക്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്നവർ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. തൂങ്ങി മരിക്കുന്ന കുട്ടികളൊക്കെ ഈ നമുക്കിടയിലുണ്ടാവുന്നു. അതുകൊണ്ട് മാതാപിതാക്കൾ പതിയെ പതിയെ മക്കളെ ശാസിക്കുന്നതിൽ നിന്നും പിന്മാറുന്ന സാഹചര്യം രൂപപ്പെടുന്നു. അധ്യാപകർ പണ്ട് കുരുത്തക്കേട് കാണിച്ചാൽ, കുസൃതി കാട്ടിയാൽ കൈ നീട്ടി നല്ല ചുട്ടാടി തരുമായിരുന്നു, ചൂരവടി കൊണ്ടടിക്കുമായിരുന്നു. അധ്യാപകൻ കൈയുടെ അറ്റത്ത് പിടിക്കുമ്പോൾ തന്നെ ശരീരം വിറയ്ക്കുന്ന കാലം എനിക്കൊക്കെ ഓർമ്മയുണ്ട്. ഇന്ന് അധ്യാപകർ അടിക്കുകയില്ല എന്ന് മാത്രമല്ല, ശാസിക്കാൻ പോലും അധ്യാപകർക്ക് ഭയമാണ്. അതുകൊണ്ട് കുട്ടികൾ വഴിതെറ്റിപ്പോവുകയാണ്. ഇത് വളരെ കൃത്യമായി ബാലൻസ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. കുട്ടികളെ തല്ലേണ്ടതുണ്ടോ ശാസിക്കേണ്ടതുണ്ടോ എന്നതൊക്കെ ഒരു പ്രസക്തമായ ചോദ്യമാണ്. പക്ഷേ കുട്ടികളെ നിയന്ത്രിക്കണ്ടേ? നിയന്ത്രിക്കാൻ പകരം വഴികൾ കണ്ടെത്തണ്ടേ? കുട്ടികളെ ക്ലാസ്സിൽ കയറുന്നില്ലെങ്കിൽ, അവർക്ക് അച്ചടക്കമില്ലെങ്കിൽ നടപടിയെടുക്കണ്ടേ? പാശ്ചാത്യ രാജ്യമാണ് വാസ്തവത്തിൽ ഇത്തരം കണ്ടുപിടുത്തങ്ങൾ നടത്തിയത്, ഈ വോക്കിസം കൊണ്ടുവന്നത്. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ കുട്ടികളെ നിയന്ത്രിക്കാൻ ഒരുപാട് വഴികളുണ്ട്. ഇപ്പം ബ്രിട്ടനിൽ സ്കൂളിൽ പോകുന്ന ഒരു കുട്ടി അനാവശ്യമായി സ്കൂളിൽ പോയില്ലെങ്കിൽ, മെഡിക്കൽ രേഖയില്ലാതെ സ്കൂളിൽ പോയില്ലെങ്കിൽ അപ്പനോ അമ്മയോ ആരാണ് ഉത്തരവാദി? അവർക്ക് പിഴയിടും. ഒരു കാരണവശാലും അവർ സ്കൂളിൽ പോകുന്നത് ഒഴിവാക്കാൻ സമ്മതിക്കില്ല, പിഴ കൊടുക്കേണ്ടി വരും. അവധിക്ക് നാട്ടിലേക്ക് മക്കളെ കൊണ്ടുവരുന്ന മലയാളികളുണ്ടായിരുന്നു. പക്ഷെ ആ അവധിക്കാലം മുഴുവൻ ഇവർക്ക് പിഴ കൊടുക്കേണ്ടി വന്നു. മാത്രമല്ല, ഒരു നിശ്ചിത പിഴ കിട്ടിക്കഴിഞ്ഞാൽ കോടതിയിൽ പോയി നടപടികൾ ഏറ്റെടുക്കേണ്ട സാഹചര്യമുണ്ടായി. മാതാപിതാക്കളെ ജയിലിലടയ്ക്കുന്ന സാഹചര്യം പോലും ബ്രിട്ടനിലുണ്ട്. മാത്രമല്ല, കുട്ടികൾ അച്ചടക്ക ലംഘനം നടത്തിയാൽ അവരെ തല്ലത്തൊന്നുമില്ല, അവരെ ഡിറ്റൻഷന് വിടും. അച്ചടക്ക നടപടി നേരിടുന്ന കുട്ടികൾ ഡിറ്റൻഷനിലിരുത്തും. അതുപോലെ തന്നെ ഇത് ആവർത്തിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ കൂടുതൽ കുഴപ്പം പിടിച്ച സംഭവം ഉണ്ടെങ്കിൽ ഐസൊലേഷനിലിരുത്തും, ഒറ്റയ്ക്കിരുത്തും. ഇതൊക്കെ പാശ്ചാത്യ രാജ്യങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ ഇവിടെ ഇത്തരം നിയന്ത്രണങ്ങളൊന്നുമില്ല. ഈ കുട്ടികളുടെ കാര്യത്തിൽ വാസ്തവത്തിൽ നമ്മളിങ്ങനെ തുറന്നു വിടുമ്പോൾ ഉണ്ടാവുന്ന വല്ലാത്ത ഒരു ദുരിതം നമ്മുടെ സമൂഹത്തെ ബാധിച്ചിട്ടുണ്ട് എന്നതിന് തെളിവാണ് പാലക്കാടിന് സമീപം തൃത്താല പോലീസ് സ്റ്റേഷന് കീഴിൽ വരുന്നൊരു സ്കൂളിൽ സംഭവിച്ചത്. ഞാൻ ആ സ്കൂളിൻ്റെ വിശദാംശങ്ങൾ ബോധപൂർവ്വം പറയാത്തതാണ്. പ്ലസ് വണ്ണിന് പഠിക്കുന്നൊരു കുട്ടിയാണ് ഈ വിവാദ നായകൻ. നിയമമനുസരിച്ച് ചൈൽഡ് ഇൻ കോൺഫ്ലിക്റ്റ്, കുട്ടികൾ കുറ്റകൃത്യം ചെയ്താൽ പോലും അവരുടെ വിശദാംശങ്ങൾ പുറത്തു പറയാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ആ വിശദാംശങ്ങൾ പറയാത്തതും ഈ വീഡിയോയിൽ ആ കുട്ടിയെ തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ മുഖം മറയ്ക്കുന്നത്. ആ കുട്ടിയുടെ മൊബൈൽ ഫോൺ സാറ് പിടിച്ചു വെക്കുന്നു. അത് ചോദിച്ച കുട്ടി ചെന്നിട്ട് സാറിനോട് പറയുന്ന വൃത്തികേടുകൾ, സാറിനെ വെളിയിൽ കണ്ട ഞാൻ കൊന്നുകളയും എന്നാണ് പറയുന്നത്.
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സാറിപ്പോ സ്കൂളിന് പുറത്തേക്ക് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് ഇരിക്കും. സ്കൂളിന് പുറത്തിറങ്ങിയിട്ട് വേറെ മുഖം.
നീ ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ ഞാൻ പള്ളക്ക് ഞാൻ കത്തി കയറ്റുള്ളൂ, പക്ഷെ പള്ളക്ക് സത്തി കയറ്റിയിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷ് വേണ്ട, മാഷ്, മാഷ് അവനോട് സംസാ
ഞാൻ ഒക്കെ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് സാറേ. അടിയിലാണെങ്കിൽ പത്ത് പഠിച്ചവരോട് വെച്ചാൽ മതി.
മാഷ് അവനോട് സംസാരിക്കണ്ട.
നിങ്ങൾ കുറെ വീഡിയോ കടത്തി എന്ത് തേങ്ങ മാങ്ങച്ച കാട്ടി. ഞാൻ ഞാൻ പറയും ഇന്നതിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ അടക്കം എടുത്തുക്കണേ. സാറിനൊക്കെ ഇനി എവിടെന്നെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും ഞാന്. കൊന്നിട്ടും പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ, നിന്റെ ഫോൺ കൊണ്ടാ.
സത്യത്തിൽ കേരളം ഏറെ ഞെട്ടിപ്പോയ ഒരു സംഭാഷണമായിരുന്നത്. അതിൽ രണ്ട് വാദങ്ങളുണ്ട്. ഈ കുട്ടിയുടെ വീഡിയോ എടുത്ത് പുറത്തുവിട്ടത് അനുചിതമാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഞാനും ആ വിശ്വസിക്കുന്ന കൂടെയാണ്. അത് നിയമവിരുദ്ധമാണ്. മാത്രമല്ല, കുട്ടികളുടെ വൈകാരികമായ അവസ്ഥയിൽ നിന്നുണ്ടായ ഒരു ഒരു പ്രകടനമാവാം. അത് പുറത്തുവിട്ട കുട്ടി അപമാനിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല എന്ന് ഞാൻ തീർത്ത് പറയട്ടെ. അധ്യാപകനും സ്കൂൾ അധികാരികളും ചെയ്തത് തെറ്റാണ്, ഒരു സംശയവും വേണ്ട. ഇന്നിപ്പോൾ ആ കുട്ടിയെ സസ്പെൻഡ് ചെയ്തിരിക്കുന്ന വാർത്ത കൂടെ പുറത്തുനിന്ന്, അതും ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഈ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തപ്പെട്ടത് എങ്ങനെയെന്ന് പരിശോധിക്കുകയും അതിന് പരിഹാരം സർക്കാർ തലത്തിലുണ്ടാവുകയും ചെയ്യണം. കുട്ടികളെ സംരക്ഷിക്കേണ്ടതുണ്ട്, അതേസമയം അവരെ നിയന്ത്രിക്കേണ്ടതുമുണ്ട്. അവൻ വളർന്നു വന്ന സാഹചര്യം, ഇപ്പോഴത്തെ അവനുള്ള അവകാശങ്ങൾ, അവനോടൊപ്പം നിൽക്കുന്ന സംവിധാനം, ആ സംവിധാനം അവർ ഒരുക്കിക്കൊടുത്ത ഒരു സൗകര്യമാണിത്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു മാത്രം കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ് അത്. വീഡിയോ പുറത്തു വന്ന സാഹചര്യം അപലപനീയമാണ്. പക്ഷേ ഇങ്ങനെയൊരു കുട്ടി പെരുമാറുന്ന സാഹചര്യം എങ്ങനെയുണ്ടായി? എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾക്ക് അപ്പനോടും അമ്മയോടും അതുപോലെ തന്നെ അധ്യാപകരോടുമൊക്കെ ഇങ്ങനെയൊക്കെ പെരുമാറാൻ കഴിയുന്നത്? മുതിർന്നവരുടെ പേര് വിളിക്കാൻ നമുക്ക് ഭയമായിരുന്നു. അധ്യാപകർ എന്ത് വൃത്തികേട് കാട്ടിയാലും കരയാൻ മാത്രമേ നമുക്ക് കഴിയുമായിരുന്നുള്ളൂ. അത്രയും ക്രൂരമായ പഴയകാലത്തേക്ക് മടങ്ങേണ്ടതൊന്നുമില്ല. പക്ഷെ അധ്യാപകനാണ് വിദ്യാർത്ഥിയുടെ സ്വഭാവം രൂപീകരിച്ചു കൊണ്ടുവരേണ്ടതും വളർത്തിയെടുക്കേണ്ടതും. മാതാപിതാക്കൾക്ക് പരിമിതികളുണ്ട്. മാതാപിതാക്കളെക്കാൾ കൂടുതൽ സമയം അധ്യാപകർക്കൊപ്പമാണ് വിദ്യാർത്ഥികൾ ചെലവഴിക്കുന്നത്. ആ വിദ്യാർത്ഥികളുടെ സ്വഭാവങ്ങൾ കൃത്യമായി അറിയാൻ അധ്യാപകർക്കാണ് സാഹചര്യം, മാതാപിതാക്കൾ അറിയണമെന്നില്ല. അതേസമയം കുട്ടി കാട്ടിക്കൂട്ടുന്ന കുസൃതികളും വൃത്തികേടുകളും ഒക്കെ അധ്യാപകർക്ക് അറിയാൻ കഴിയും. അവരെ നിയന്ത്രിക്കാൻ, അവരെ സ്നേഹപൂർവ്വം മുമ്പോട്ട് കൊണ്ടുപോകാൻ, സ്നേഹപൂർവ്വം അവരെ തിരുത്താനുള്ള അവകാശം അധ്യാപകന് തിരിച്ചു കിട്ടിയാൽ മതി. ഇതൊരു ഇത് വളരെ ഗൗരവമേറിയ വിഷയമായി തന്നെ നമ്മൾ കരുതേണ്ടതുണ്ട്. കാരണം അധ്യാപകന് നഷ്ടപ്പെട്ടു പോയ അവൻ്റെ അവകാശം കാലാനുസൃതമായി പരിഷ്കരിച്ചുകൊണ്ട് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ നമ്മുടെ തലമുറ നശിച്ചു പോകുമെന്ന് തീർച്ചയാണ്. പ്രത്യേകിച്ച് ലഹരി. ഒരുപാട് ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഈ യൂണിഫോം ഇട്ട സ്കൂൾ കുട്ടികൾ, നിക്കറും ഉടുപ്പുമിട്ട യൂണിഫോമിലുള്ള സ്കൂൾ കുട്ടികൾ ലഹരി പുകയ്ക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് സ്കൂളുകളിൽ പോലും ലഹരി വന്നിരിക്കുന്നു. പകുതിയോളം കുട്ടികൾ ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കാരണം ഒരു പരിധിവരെ രാഷ്ട്രീയ അതിപ്രസരമാണ്. pinarayi vijayan അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ ലഹരി ഇത്രയധികം ശക്തമായത്. പിണറായിയുടെ കുഴപ്പമാണോ എന്ന് ചോദിച്ചാൽ ആണ്.
എന്നാൽ എസ് എഫ് ഐക്കാരും ഡി വൈ എഫ് ഐക്കാരും ഇതിന് മൊത്ത കച്ചവടക്കാരും ചില്ലറ കച്ചവടക്കാരുമായി സംരക്ഷകരായി. ആ സാഹചര്യത്തിൽ അധ്യാപകർക്കൊന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. കോതമംഗലത്ത് ഈ ലഹരി കച്ചവടം ഇല്ലാതാക്കാൻ ഇറങ്ങിയ മഹീൻ എന്ന് പറയുന്ന ഒരു എസ് ഐക്കുണ്ടായ അനുഭവം എല്ലാവർക്കും അറിയാം. എസ് എഫ് ഐക്കാരെ പിടിച്ചുകൊണ്ടുപോയി എന്നതിൻ്റെ പേരിൽ തൊപ്പിതെറിച്ചു മഹീന്. നല്ല ഒന്നാം തരം പോലീസ് ഓഫീസറാണ്. ഇത്തരത്തിൽ നമ്മുടെ നാട് നീളെ നടക്കുന്നുണ്ട്. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കിയാൽ മതിയാവും. ഇതുപോലെ ചില അപരിഷ്കൃത നിയമങ്ങളും നടപടിക്രമങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരച്ഛൻ മകളെ പീഡിപ്പിച്ചാൽ ലോകം അറിയാനേ പോകുന്നില്ല. കാരണം ഈ പോക്സോ നിയമത്തിൻ്റെ ചില പ്രത്യേകതകൾ മൂലം ഈ കുട്ടിയുടെ സ്വകാര്യത സംരക്ഷിക്കേണ്ടതുകൊണ്ട് അച്ഛൻ്റെ വിശദാംശങ്ങൾ പുറത്തു പറയാൻ കഴിയില്ല. അച്ഛനെ എന്ത് വൃത്തികേട് കാട്ടിയാലും ലോകം അറിയില്ല. നമ്മുടെ അടുത്തൊരു അച്ഛനായിരിക്കും മകളെ പീഡിപ്പിച്ചത്, പക്ഷെ ഒരിക്കലും നമ്മൾ അറിയുന്നില്ല. കുട്ടിയുടെ സ്വകാര്യത സംരക്ഷിച്ചുകൊണ്ട് തന്നെ ആ നികൃഷ്ടനെക്കുറിച്ച് ലോകമറിയാൻ നിയമപരിഷ്കാരം കൊണ്ടുവരണം. ആ കുട്ടിയെ പീഡിപ്പിച്ചെന്ന് വാർത്ത വരാതിരിക്കുക. ഒരു പ്രായപൂർത്തിയാവാത്ത കുട്ടിയെ പീഡിപ്പിച്ച അച്ഛൻ മനുഷ്യൻ എന്ന നിലയിൽ അയാൾ നാറട്ടെ, നാട്ടുകാരറിയട്ടെ. അത്തരത്തിലൊരു നിയമപരിഷ്കാരം കൊണ്ടുവരേണ്ടതുണ്ട്. ഇപ്പോൾ അവർക്ക് ധൈര്യമാണ്. കാരണം ഒരു അച്ഛൻ മകളെ പീഡിപ്പിച്ചാൽ ആ വിവരം ലോകമറിയില്ല, അയൽപക്കത്തുള്ളവർ പോലും അറിയില്ല. കാരണം ആ അച്ഛൻ്റെ ഫോട്ടോ കൊടുക്കാൻ കഴിയില്ല, കുട്ടിയെ തിരിച്ചറിയുമോ എന്ന ഭയം കൊണ്ട്. ഇത്തരത്തിലുള്ള നിയമങ്ങളിൽ കാലാനുസൃതമായ പരിഷ്കാരങ്ങൾ വരുത്തി കുട്ടികളെ സംരക്ഷിക്കേണ്ട ബാധ്യത നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. ഇത് ഈ ലഹരിക്കടിമപ്പെട്ട ഈ സമൂഹത്തിൻ്റെ ഭയാനകമായ അവസ്ഥയെ സൂചിപ്പിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് രണ്ട് മൂന്ന് വർഷം മുമ്പ് marunadan പുറത്തുവിട്ടു. ഒരു സ്കൂളിലെ പി ടി എ ഗ്രൂപ്പിൽ നടന്നൊരു ചർച്ചയാണ്. ആ ചർച്ചയിലെ കുറേയധികം ഓഡിയോ ക്ലിപ്പുകൾ ചേർത്തുകൊണ്ട് രണ്ട് രണ്ടര വർഷം മുമ്പ് marunadan പുറത്തുവിട്ടിരുന്നു. അതിലൊരു ടീച്ചർ പറയുന്ന വല്ലാത്ത സങ്കടകരമായൊരു യാഥാർത്ഥ്യമുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ, ഈ സ്കൂളിലെ അവസ്ഥയെക്കുറിച്ച് പറയുന്ന വല്ലാത്തൊരവസ്ഥയുണ്ട്. ആ അവസ്ഥയെക്കുറിച്ച് ആ ടീച്ചർ പറയുന്നത് ഒരിക്കൽ കൂടി കേൾക്കുന്നത് ഉചിതമായിരിക്കും. ആ ടീച്ചറുടെ ശബ്ദരേഖ കൂടി കേൾക്കുക.
നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞു കേരളത്തിൻ്റെ അവസ്ഥ. ഞാൻ ഒരു പ്ലസ് ടുവിൽ പഠിപ്പിക്കുന്ന ടീച്ചർ എന്നുള്ള നിലയിൽ കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് അനുഭവിക്കുന്ന വേദനയും അത് തന്നെയാണ്. പത്ത് വർഷം മുന്നേ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ ഒരു പരിധി ഉണ്ടായിരുന്നു. അറുപത് കുട്ടികളുള്ള ക്ലാസ്സിൽ ഒരു പത്ത് കുട്ടികളൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുകയും നമുക്കവരെ തിരുത്താൻ കഴിയുകയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഒരു നാല് അഞ്ച് വർഷമായി അവരെ നിയന്ത്രിക്കാനൊന്നും പറ്റില്ല എന്ന് മാത്രമല്ല, ഉത്തരവാദിത്തപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് ഇവർക്കിങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടുക വരെ ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. എനിക്കത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ രാഷ്ട്രീയത്തിലേക്ക് പോകും. ഇതെവിടെ നിന്നാണ്? ഇത് വല്ലാത്ത ഒരു ബിസിനസ്, ചില രാഷ്ട്രീയക്കാരുടെ വലിയൊരു ബിസിനസ്സായി മാറിയിരിക്കുകയാണ് ഇന്ന് ഈ മയക്കുമരുന്ന് എന്ന് പറയുന്നത്. കള്ളല്ല, കള്ള് ആണെങ്കിലും സഹിക്കാമായിരുന്നു, അതിനപ്പുറത്തെ കാര്യമാണ്. ഇന്നൊറ്റ ദിവസത്തെ ഒരു ഇൻസിഡൻറ്റ് ഞാൻ പറയാം. ഇന്ന് പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷൻ നടക്കുകയാണ്. ഇന്ന് തേർഡ് അലോട്ട്മെൻറ്റിൻ്റെ ലാസ്റ്റ് ദിവസമായിരുന്നു. ഞാനൊക്കെ അഡ്മിഷൻ്റെ നല്ല തിരക്കിലിരിക്കുന്ന സമയത്താണ് എക്സൈസ് ഓഫീസിൽ നിന്ന് രണ്ട് ജീപ്പ് ഒൻപത് കുട്ടികളെയും കൊണ്ടാണ് വന്നത്. അവർ എല്ലാവരും പ്ലസ് ടുവിന് പഠിക്കുന്നതായിരുന്നു. അവരൊരു കടയിൽ നിന്ന് ഈ സ്റ്റഫ് എന്നാണ് അവർ പറയുന്നത് തന്നെ, സ്റ്റഫ് വാങ്ങിച്ചുകൊണ്ട് നിന്നപ്പോൾ അവർക്ക് എക്സൈസിന് ഇൻഫർമേഷൻ കിട്ടി. അവർ മഫ്തിയിൽ അവിടെ ഉണ്ടായിരുന്നു. ഈ കടക്കാരനെ കയറ്റി അവർ ഒരു വണ്ടി പോയി. ഈ രണ്ട് വണ്ടിയിലായിട്ട് ഒമ്പത് കുട്ടികളെയാണ് എൻ്റെ സ്കൂളിൽ കൊണ്ടുവന്നത്. അവരെ പിന്നെ പേരൻസിനെയൊക്കെ വിളിച്ചു. അത് ഹാൻഡിൽ ചെയ്യാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അവരൊക്കെ ഇതിന് അഡിക്റ്റ് ആയിക്കഴിഞ്ഞു. രണ്ട് വർഷമായിട്ട് ഉപയോഗിക്കുന്നവരാണ്. അതിൽ ചില കുട്ടികൾ ഏഴാം ക്ലാസ് തൊട്ടേ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഈ ഏഴാം ക്ലാസ്സുകാരനാണ് പിന്നീട് ഇപ്പോൾ വന്ന് ഇതിൻ്റെ മൊത്ത കച്ചവടക്കാരനായി മാറിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം നാലേ മുക്കാലായി അഡ്മിഷനൊക്കെ ക്ലോസ് ചെയ്ത് പൂട്ടി പോരാന്ന് വിചാരിക്കുന്ന സമയത്താണ് രണ്ട് പോലീസ് വണ്ടി അകത്തേക്ക് കയറി വന്നു. സംഭവം നോക്കിയപ്പം ഒരു പെൺകുട്ടിക്ക് എന്തോ മോശമായ അനുഭവം ബസ്സിൽ വെച്ചുണ്ടായി. ആ കുട്ടി ബഹളം വെച്ചു. അവസാനം അവിടെ പഠിക്കുന്നതും അവരുടെ കൂട്ടുകാരായിട്ടുള്ള പുറത്തുനിന്നുള്ള ചെക്കന്മാരുമൊക്കെ ആയിട്ട് ഇവന്മാരെല്ലാം ഡ്രഗ് അഡിക്ട്സ് ആയിരുന്നു. അങ്ങനെ പോലീസ് അവിടെ വന്നു. അതും പറഞ്ഞതുപോലെ രണ്ട് വണ്ടിയിൽ വന്നു. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പെൺകുട്ടിയും കരഞ്ഞ് വിളിച്ച് ആകെ പ്രശ്നമായി. അവരെ പെട്ടെന്ന് പിന്നെ പോലീസ് പേരൻസിനെയൊക്കെ വിളിച്ച് ഞങ്ങളും വിളിച്ച് പേരൻസിനൊക്കെ ആക്കി ബാക്കി കാര്യങ്ങൾ അടുത്ത ദിവസം ചെയ്യാമെന്ന് പറഞ്ഞ് കുട്ടിയുടെ കയ്യിൽ നിന്നും എല്ലാം എഴുതിയെല്ലാം വാങ്ങിച്ച് ഇന്ന് അത് വിട്ടു. ഒന്ന് അത് കഴിഞ്ഞ ആഴ്ചയിൽ വേറൊരു പോലീസ് സ്റ്റേഷനിൽ നിന്ന്, സ്കൂളിൻ്റെ ഒരു നാല് കിലോമീറ്റർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് സ്കൂളിലേക്ക് കോ കോള് വന്നത്. ഒരു പെൺകുട്ടിയും വേറെ നാല് ആൺകുട്ടികൾ, ആൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ പുറത്തുള്ളവരാണ്, സ്കൂളിൽ പഠിക്കുന്നതൊന്നുമല്ല, കുറച്ചും കൂടെ മുതിർന്നവരാണ്, ആയിട്ട് അവിടെ ആ സ്ഥലത്ത് നിന്ന് ഒരു വീട്ടിൽ നിന്ന് അവരനാശാസ്യത്തിന് പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഫോൺ വന്നു. ഫോൺ വന്നു. അവസാനം അവർ ആ കുട്ടിയും കൊണ്ട് സ്കൂളിൽ വന്നു. വന്നു കഴിഞ്ഞപ്പം അതും ഹയർ സെക്കൻഡറി പ്ലസ് ടു പഠിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടി പറഞ്ഞു തന്നത് പത്തൊൻപത് ആ കുട്ടിയുടെ കൂട്ടുകാരായിട്ടുള്ളതും മറ്റു ക്ലാസ്സിലെ കൂട്ട് ഈ ചെയിനായിട്ടാണ് കൂട്ട് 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 കൂടി പത്തൊൻപത് പെൺകുട്ടികളുടെ പേരാണ് ആ കുട്ടി പറഞ്ഞു തന്നത്. അവരെ എല്ലാവരെയും സമീപിച്ചപ്പോൾ അവരെല്ലാവരും ഇതുപോലെ ഇങ്ങനെ പുറത്തുള്ള ഈ ഡ്രഗ്സൊക്കെ അടിച്ചിട്ടുള്ളവന്മാരുടെ കൂടെ പുറത്ത് കറങ്ങാൻ പോവുകയും ഇവരും അത്യാവശ്യം ഇതെല്ലാം ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഞാൻ അത്രയ്ക്കും അതാ ഞാൻ പറഞ്ഞ കൈ വിട്ടു പോയി. ഇനി എന്താണ് ചെയ്യേണ്ടത്, എന്താണ് പരിഹാരം എന്നൊരു ചോദ്യം ഇതിൽ കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ വെറും രണ്ട് ദിവസത്തെ കാര്യമാണ് പറയുന്നത്. നിത്യവും ഇങ്ങനത്തെ കേസുകൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ വിഷമം തോന്നുന്ന ഇന്നും ഞങ്ങൾ ടീച്ചേഴ്സ് ഇരുന്ന് പറയുമായിരുന്നു. ഇന്ന് ആ എക്സൈസുകാരൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിൽ നല്ല കുട്ടികളും പെട്ടുപോകുന്നുണ്ടല്ലോ എന്ന്. എല്ലാവരും നല്ല കുട്ടികളാണ്, പക്ഷേ പറഞ്ഞാൽ പോലും ഒരു ബോധവും ഉദിക്കാത്ത ഒരു വിഭാഗവുമുണ്ട്. അപ്പോൾ സാജനാണെന്ന് തോന്നുന്നു എന്താണ് പരിഹാരമെന്ന് ചോദിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിത്യവും ഇങ്ങനത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലയിൽ സമീപഭാവിയിലൊന്നും കേരളത്തിന് ഇതിൽ നിന്ന് മോചനം നേടാൻ കഴിയില്ല. ഒരൊറ്റ വ്യക്തിക്കും ഒരു പ്രസ്ഥാനത്തിനും ഒരു സമൂഹത്തിനും നിയന്ത്രിക്കാൻ ആകാത്ത വിധം നമ്മുടെ യുവതലമുറ മയക്കുമരുന്നിന് അടിമയായി പോയി. മയക്കുമരുന്ന് ഉപയോഗത്തിൻ്റെ കൂടുതൽ കൊണ്ട് സാമൂഹ്യ വിദ്രോഹങ്ങൾ ധാരാളം ചെയ്യുന്ന ഒരവസ്ഥയിലേക്കും നമ്മുടെ തലമുറ പോയി കഴിഞ്ഞു. ഇനി എന്ത് പരിഹാരം ചെയ്യാൻ പറ്റും എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളമെല്ലാം ഒഴുകിപ്പോയിട്ട് ചിറ കെട്ടുന്നത് പോലത്തെ ഒരവസ്ഥയിലാണ്. എങ്കിലും നമ്മളാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എല്ലാ ഭാഗത്തു നിന്നും ഇങ്ങനെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ഇതൊരു കേരളത്തിൻ്റെ വലിയൊരു ഒരു ഒരു വരുമാന മാർഗം കൂടിയായി മാറിയിരിക്കുകയാണ്. അത് ഒരുപാട് തുറന്നു പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇത്രയും കൊണ്ട് ഞാൻ നിർത്തുന്നു.